നിരന്തരം ഇന്ത്യൻ അതിർത്തി കടക്കാൻ ബംഗ്ലാദേശികൾ ശ്രമം നടത്തുന്നതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിൽ ഭൂരിഭാഗം പേരെ കണ്ടെത്തി നാട്ടിലേക്ക് തിരികെ അയക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിയുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര സമുദ്ര അതിർത്തി ലംഘിച്ചുകൊണ്ട് നൂറ്റി ഇരുപത്തിയെട്ട് ബംഗ്ലാദേശി മത്സ്യത്തൊഴിലാളികളാണ് ഇന്ത്യ അവിടെ എത്തിയത്. അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ തൊഴിലാളികളും അറിയാതെ തന്നെ അതിർത്തി കടന്നതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പിടികൂടിയ മത്സ്യത്തൊഴിലാളികളെ പരസ്പരം ഇന്ത്യയും ബംഗ്ലാദേശും കൈമാറിയതായിട്ടാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നൂറ്റി അൻപത്തി ഒന്ന് മത്സ്യത്തൊഴിലാളികളാണ് തിരികെ വീടുകളിലേക്ക് മടങ്ങുന്നത്. ഇവരിൽ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളും നൂറ്റി ഇരുപത്തിയെട്ട് ബംഗ്ലാദേശി മത്സ്യത്തൊഴിലാളികളുമാണ് ഉൾപ്പെടുന്നത്. പിടികൂടിയ ഒരു കപ്പലും അവിടെ തിരികെ അയക്കാൻ ധാരണയായിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിലേക്ക് അനധികൃതമായി വ്യാജ രേഖകളുടെ പിൻബലത്തിൽ അതിർത്തി കടക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരെ പിടികൂടുകയും അവരെ തിരികെ ബംഗ്ലാദേശിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതായി തന്നെ ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റം കൂടുതൽ പ്രതിസന്ധികൾക്ക് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ പോലും വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടുതലായി തന്നെ അത് ഉയരുന്നതായി തന്നെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശികളാണ് ആണ് അവിടെ ഉള്ളതെന്ന കണക്കുകൾ എസ് I R പരിഷ്കരണത്തിലൂടെ നടത്തിയ വേളയിൽ തന്നെ കണ്ടെത്തിയതാണ്. ആയതിനാൽ തന്നെ ഊർജിതമായ നീക്കമാണിപ്പോൾ നടത്തി വരുന്നത്. അതേസമയം ഇപ്പോൾ ഇരു രാജ്യങ്ങളുടെയും സമുദ്ര അതിർത്തിയിലെ മാനുഷികവും അതുപോലെ തന്നെ ഉപജീവനപരമായ ആശങ്കകൾ പരിഹരിക്കുന്ന എന്ന ലക്ഷ്യത്തോടെയാണ് സംയുക്തമായി തന്നെ ഈ ഒരു നടപടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കണക്കാക്കുന്നത്. ബംഗ്ലാദേശിൽ അവിടെ തടവിൽ കഴിയുന്ന വേളയിൽ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സുരക്ഷമായി തന്നെ, അതായത് സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലും ഡിസംബറിലുമായി തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ബംഗ്ലാദേശിൽ നിന്ന് മോചിപ്പിക്കുകയും നൂറ്റി ഇരുപത്തിയെട്ട് ബംഗ്ലാദേശി മത്സ്യത്തൊഴിലാളികളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. അതേസമയം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വേലി കെട്ടാൻ വാങ്ങിയ എല്ലാ ഭൂമിയും ഉടൻ തന്നെ അവിടെ അതിർത്തി സുരക്ഷാ സേനയ്ക്ക് കൈമാറാൻ മമതാ സർക്കാരിന് നിർദ്ദേശം നൽകിയതായി തന്നെ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കൽക്കട്ട ഹൈക്കോടതിയാണ് ഈ ഒരു നിർദ്ദേശം പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി അവിടെ അവിടെ സുരക്ഷിതമാകുന്നതിൽ തന്നെ ദീർഘകാലമായി നിലനിൽക്കുന്ന കാലതാമസം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിനകം തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വേലി കെട്ടുന്നതിനായി തന്നെ ഭൂമി കൈമാറാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വലിയ വേലി കെട്ടാത്ത ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾ അതുറെ അവിടെ ഉയർത്തിക്കാട്ടുന്ന പൊതു താൽപര്യ ഹർജി അത് പരിഗണിക്കുന്നതിനിടയിലായിരുന്നു ഇത്തരമൊരു പരാമർശം അവിടെ നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനായി തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ഭാഗമാകട്ടെ ഒൻപത് ജില്ലകളിലായി തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ദശാംശം ഏഴ് പൂജ്യം കിലോമീറ്ററാണ്. നുഴഞ്ഞുകയറ്റം, മയക്കുമരുന്ന് കടത്ത്, മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളിൽ കുത്തനെ വർധനവുണ്ടായതായും നഷ്ടപരിഹാരം നൽകിയിട്ടും ഭൂമി കൈമാറുന്നതിൽ അവിടെ ഭരണപരമായ കാലതാമസം ഉണ്ടായതായും പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നു. കോടതിയിൽ സമർപ്പിച്ച ഡാറ്റ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ജൂലൈ വരെയുള്ള വർഷങ്ങൾ ഉൾപ്പെടെ തന്നെ സമീപ വർഷങ്ങളിൽ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ ഗണ്യമായി വർധനവും കണക്കാക്കുന്നതായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.